Hi all, welcome to my YouTube channel. നമ്മളിപ്പോൾ ഓണാഘോഷത്തിനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് പട്ടുപാവാടയും ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ചെറിയ ഷോർട്സൊക്കെ ആഡ് ചെയ്തിട്ട് വീഡിയോ ആണിത്. നമ്മളൊരു ക്ലോത്ത് എടുക്കാൻ വേണ്ടിയിട്ട് പട്ടുപാവാടയും ബ്ലൗസും സ്റ്റിച്ച് ചെയ്യാനായിട്ട് ക്ലോത്ത് എടുക്കാൻ ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടായി. അപ്പം അവിടെ കുറേ ക്ലോത്ത് വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ സ്ട്രൈപ്സ് വരുന്നൊരു മെറ്റീരിയലാണ് എടുത്തത്. അപ്പോൾ ഇതിൽ നമ്മൾ വർക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വർക്കൊന്നും ഇല്ലാത്ത ജസ്റ്റ് ബോർഡർ മാത്രം വരുന്ന ഈ മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ ഇതിനൊരു ഫോർട്ടി നയൻ വിഡ്ത്ത് ഉണ്ടായിരുന്ന ക്ലോത്തായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് മൂന്ന് കുട്ടികൾക്കായിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ രണ്ട് കുട്ടികൾക്കുള്ള സ്കേർട്ട് ഈ ഒരു ക്ലോത്തിൻ്റെ വിഡ്ത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടി. പിന്നെ അവർ എൻ്റെ മോൾക്കും അനിയൻ്റെ രണ്ട് കുട്ടികൾക്കുമായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ വർക്കൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓണാഘോഷത്തിന് രണ്ട് ദിവസം മുന്നേ ആയിട്ടാണ് നമ്മളിത് ചെയ്തത്. സ്കൂളിലെ ഓണാഘോഷത്തിന് ഇടാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തതായിരുന്നു. അപ്പം ഇപ്പോൾ ഓണ ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ വീഡിയോ ഇച്ചിരി ലേറ്റായി ഇടാനായിട്ട്. ഇതിപ്പോൾ സ്കേർട്ട് രണ്ട് കുട്ടികൾക്കായിട്ടുള്ളത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ അത് രണ്ട് കുട്ടികൾക്കുള്ള സ്കേർട്ടിനുള്ള വിഡ്ത്ത് ഉണ്ടായിരുന്നു ഇതിന്. രണ്ടുപേരും ചെറിയ കുട്ടികളായതുകൊണ്ട് നമുക്ക് ഈ ക്ലോത്തിൽ നിന്ന് തന്നെ നമുക്ക് രണ്ട് പേർക്കുള്ള സ്കേർട്ട് കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ നമ്മളിത് സ്കേർട്ടൊക്കെ മുറിച്ച് ഇതിൻ്റെ എല്ലാത്തിനും ചെറിയ ഷോർട്ടായിട്ടുള്ള വീഡിയോസ് എൻ്റെ കയ്യിലുള്ളൂ. ഇതൊരു ഫുൾ വീഡിയോ ആയിട്ട് എടുക്കാനായിട്ട് നമ്മൾ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മളിത് സ്കേർട്ട് മുറിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബ്ലൗസിൽ നമ്മൾ കുറച്ച് വർക്ക് ആഡ് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മുടെ വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. വീഡിയോസൊന്നും കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് പോകുന്നില്ല. കുറച്ച് ഓണത്തിൻ്റെ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. വലിയ പ്രൊഫഷണൽ സ്റ്റിച്ചിങ് ആളൊന്നും അല്ല ഞാൻ. അപ്പം ജസ്റ്റ് നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ചെയ്യുന്നത്. മോൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയ പരിപാടിയായത്. ഇപ്പം നമ്മൾ അടുത്തുള്ള കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. അപ്പോൾ രണ്ട് പേർക്കുള്ള സ്കേർട്ട് അളന്ന് മുറിച്ച് മാറ്റി വെച്ചിട്ട് നമ്മളിനിയിപ്പം ബ്ലൗസാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ബ്ലൗസിൽ ജസ്റ്റ് ബോർഡർലെസ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ബോർഡർ വെച്ചിട്ടുണ്ടായെങ്കിൽ വർക്ക് ചെയ്യുമ്പോൾ അത് അത്രയ്ക്ക് അട്രാക്ഷൻ കിട്ടാത്തതുകൊണ്ടാണ് വർക്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബോർഡർ ഇല്ലാതെ നമ്മൾ ക്ലോത്ത് മാത്രം കട്ട് ചെയ്തെടുത്തത്. ഇതിപ്പം ഇത് രണ്ട് പേർക്കുള്ളതാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കുഞ്ഞാൾക്കുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായിരുന്നു. അപ്പം രണ്ട് പേർക്കും ഒരേ പാറ്റേൺ വരുന്ന രീതിയിൽ ഒരേ മോഡൽ ഞാനൊരു പിൻ ഒരു എന്നാണ് ഒരു റെഫറൻസ് എടുത്തിട്ടുണ്ടായി. അപ്പോൾ അതിനെ വെച്ചിട്ടാണ് നമ്മൾ ഒരു വർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ബ്ലൗസൊക്കെ കട്ട് ചെയ്ത് ബാക്ക് ബാക്കിൽ സിബൊക്കെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ടോപ്പ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്.
ഇതിൽ പെയിൻറ്റിങ് വർക്ക് ആഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. കാര്യം നമുക്ക് ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് ടൈം ഉണ്ടായില്ല. സ്കൂളിൽ ഫങ്ഷൻ തലേന്നായിട്ട് ഇത് ചെയ്തതുകൊണ്ട് നമുക്ക് ടൈം അധികം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫാബ്രിക് പെയിൻറ്റാണ് ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഫാബ്രിക് പെയിൻറ്റ് ക്ലാസ് വർക്കിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലാതെ നമ്മളൊരു ക്ലോത്തിൽ ഫസ്റ്റ് ടൈം ഞാനിപ്പം എൻ്റെ കുട്ടികളുടെ ഡ്രസ്സിലാണ് ഫസ്റ്റ് ടൈം ഒന്ന് ചെയ്ത് ട്രൈ ചെയ്യുന്നത്. നമ്മളൊരു ചെറിയ പെയിൻറ്റിങ് വർക്കിനുള്ള ഡിസൈന് പേപ്പറിൽ കോപ്പി ചെയ്യും, എന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. വലിയ ഐഡിയ ഒന്നുമില്ല, ജസ്റ്റ് ഞങ്ങളുടെ മാം പഠിപ്പിക്കുന്ന ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന. ഇനിയുള്ള വീഡിയോസിലൊക്കെ നമ്മൾ പെയിൻറ്റിങ് വർക്കുകളും ഹാൻഡ് എംബ്രോയ്ഡറിയൊക്കെ നമ്മൾ ആഡ് ചെയ്ത് പോകുന്നുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ചാനലിൽ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിത് സ്കേർട്ടിനും ടോപ്പും ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ജസ്റ്റ് സ്റ്റിച്ചിങ്ങിൻ്റെ ഒന്നും ഫുൾ വീഡിയോസൊന്നും നമ്മുടെ കയ്യിലില്ല. ഇതിപ്പോൾ സ്കേർട്ടിൻ്റെ പ്ലീറ്റ്സ് എടുക്കുന്നതാണ്. ജസ്റ്റ് അത് മാത്രം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ ടോപ്പിൻ്റെ ഒന്നും എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇതിലിപ്പോൾ നമ്മളിതേ ഒരു പേപ്പറിൽ, എനിക്കിങ്ങനെ ഡ്രോയിങ് വലിയ പിടിയില്ല, ഫോണിൽ കണ്ടൊരു പിക്ചർ പേപ്പറിലോട്ട് വരച്ചിട്ട് നമ്മളൊരു യെല്ലോ കാർബൺ പേപ്പർ വെച്ചിട്ടാണ് നമ്മളിത് അങ്ങോട്ട് ക്ലോത്തിലോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാവുമ്പം അധികം കളർ ഉണ്ടാവില്ല. യെല്ലോ കാർബൺ പേപ്പർ ആവുമ്പം, അല്ല വേറെ കളർ കാർബൺ പേപ്പർ ആവുമ്പോൾ ആ കളർ അങ്ങ് തെളിഞ്ഞ് നിൽക്കും. നമ്മളിതിനകത്ത് ലൈറ്റ് ഷെയ്ഡല്ലേ ഷെയ്ഡാണ് പെയിൻറ്റിങ് കൊടുക്കുന്നത്. അപ്പോൾ ആ പെയിൻറ്റിങ്ങിൽ സൈഡിൽ വരുന്ന ഔട്ട്ലൈൻ തെളിഞ്ഞ് നിൽക്കാതിരിക്കാൻ യെല്ലോ കാർബൺ പേപ്പറാണ് ഇവിടെ യൂസ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു കുഞ്ഞ് ലോട്ടസൊക്കെ നമ്മൾ ഡ്രോ ചെയ്തിട്ടുണ്ട്. ഇതൊരു റെഫറൻസ് എടുത്താണ്, അതിൻ്റെ ഡിസൈനൊന്നുമല്ല. അപ്പം നമ്മൾ ഈ റെഫറൻസ് നോക്കിയിട്ടാണ് വരച്ചിരിക്കുന്നത്. ലോട്ടസ് ലോട്ടസിൻ്റെ ലീഫ് എന്താ ഇങ്ങനെയെന്ന് എനിക്കറിയില്ല, ഞാനതിൽ കണ്ട കൂട്ട് തന്നെയാണ് വരച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു കുഞ്ഞ് ലോട്ടസൊക്കെ പിള്ളേരായതുകൊണ്ട് കുഞ്ഞി പിള്ളേരല്ലേ, അവർക്ക് ഇച്ചിരി ക്യൂട്ടായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞതൊക്കെയാണ് വരച്ചിരിക്കുന്നത്. ഇതിങ്ങനെ കോപ്പി ചെയ്തെടുത്തിട്ടാണ് വരയ്ക്കുന്നതെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും പെയിൻറ്റ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ നേരെ പെ പെൻസിൽ ഡ്രോയിങ് അങ്ങ് നേരെ ചെയ്യുവാണെങ്കിൽ ക്ലോത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായാൽ നമുക്കത് റിമൂവ് ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും. ഇത് പേപ്പറിൽ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ക്ലോത്തിലോട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നീറ്റായിട്ടുള്ള ഒരു ഇത് കിട്ടും. നമ്മളിപ്പോൾ ക്ലാസ് വർക്കിൽ ഇതൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനത്തെ വീഡിയോസൊക്കെ ഇനി വരും വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാം. നമ്മൾ ചെയ്യുന്ന വർക്കുകളൊക്കെ ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ലോട്ടസൊക്കെ ഡ്രോ ചെയ്തതിന് ശേഷം ഇവിടെ ഫാബ്രിക് പെയിൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഫാബ്രിക് പെയിൻറ്റ് ഒരു പിങ്ക് പിങ്ക് കളറും സാപ്പ് ഗ്രീന്, വൈറ്റ്, ലെമൺ യെല്ലോ ആണ് ഇവിടെ യൂസ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് വരച്ച ശേഷമാണ് കളറൊക്കെ കൊടുക്കുന്നത്. കുറച്ച് വീഡിയോ എഡിറ്റിങ്ങിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് അപാകതകളൊക്കെ നമ്മുടെ വീഡിയോസിലുണ്ട്, ഒന്ന് ക്ഷമിക്കുക. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം പറയുന്നുണ്ടല്ലേ, ഫസ്റ്റ് ടൈമായിട്ട് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളാട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ ലോട്ടസൊക്കെ വരച്ചിട്ടുണ്ട്. പേപ്പറിൽ വരയ്ക്കുമ്പോഴത്തേക്ക് നമുക്കൊരു എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പെട്ടെന്ന് റിമൂവ് ചെയ്യാമല്ലോ. പേപ്പറിൽ ഞാനിത് നോക്കിയിട്ട് വരച്ചതാണ് കേട്ടോ. നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ നീറ്റായിട്ട് കിട്ടും. നമ്മൾ വരയ്ക്കുന്നതിനേക്കാളും ഞങ്ങൾ പഠിക്കുമ്പോൾ എനിക്ക് ഡ്രോയിങ് അത്ര വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ പ്രിൻ്റ് ഔട്ട് നമ്മൾ ഓരോ മോട്ടീഫ് നോക്കിയിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അതാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് നല്ല നീറ്റായിട്ടുള്ള ഡ്രോയിങ് കിട്ടും കേട്ടോ. നമ്മൾ വരയ്ക്കുന്നത് നന്നായിട്ട് വരയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളിതിപ്പം പഠിച്ചു വരുന്ന ബിഗിനേഴ്സിനൊക്കെ നമുക്കൊരു ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മളൊരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. നമുക്കിഷ്ടമുള്ളൊരു പിക്ചർ നോക്കിയിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അതാണ് നമ്മൾ അപ്ലൈ ചെയ്യ അതാണ് നമ്മൾ ഇതിലോട്ട് കോപ്പി ചെയ്യുന്നതെങ്കിൽ നമുക്ക് നീറ്റായിട്ടുള്ളൊരു പിക്ചർ അവിടെ കിട്ടും. ഇതിപ്പം ഞാൻ വരച്ചെടുത്തതാണ്, പേപ്പറിൽ ഫോണിൽ നോക്കിയിട്ട് വരച്ചെടുക്കുകയാണ് ചെയ്തത്. ഡ്രോയിങ് ഒക്കെ ഞാൻ ഇപ്പോഴാണ് പഠിക്കുന്നത് തന്നെ. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊന്നും ഇങ്ങനെ ചെയ്തിട്ടുണ്ടായില്ല. മോളായി കഴിഞ്ഞിട്ട് മോൾക്ക് വേണ്ടി ഓരോന്ന് ചെയ്ത് തുടങ്ങിയപ്പോൾ ഉള്ളൊരു ഇൻട്രസ്റ്റിലാണ് ഇപ്പം നമ്മൾ ഫാഷൻ ഡിസൈനിങ് പഠിക്കാനായിട്ടൊക്കെ തുടങ്ങിയത്. നമ്മൾ ജസ്റ്റ് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലോട്ടും എത്തിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കും അതൊരു യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഹൗസ് വൈഫായിട്ടിരിക്കുന്ന അമ്മമാർക്കെല്ലാം നമ്മുടെ മക്കൾക്ക് നമ്മൾക്കും ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ വർക്കുകളാണ്. അപ്പോൾ എല്ലാവർക്കും അത് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. നമ്മൾ പെയിൻറ്റിങ് ഫ്രെയിമിലോട്ട് ഇട്ടിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മളിതിപ്പം ഒരു ഫ്രെയിം ടെൻ ഇഞ്ചിൻ്റെ ഒരു ഫ്രെയിമിൽ ആ പിക്ചേഴ്സ് എല്ലാം കൂടെ കൊള്ളുന്നതുകൊണ്ട് ഞാൻ അതിനകത്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്രെയിമിലിങ്ങനെ ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നല്ല നീറ്റായിരിക്കും. വിരിച്ചിട്ട് ചെയ്യുമ്പോൾ ക്ലോത്ത് ചെറുതായിട്ട് അനങ്ങുമല്ലോ, ഇതാകുമ്പോൾ നല്ല ടൈറ്റ് ഇരിക്കും. നമുക്കപ്പോൾ നീറ്റായിട്ട് ചെയ്യുകയും ചെയ്യാം. പെയിൻ്റ് ആണെങ്കിലും എല്ലായിടത്തും എത്തുകയും ചെയ്യും. നമുക്ക് നോക്കുകയും ചെയ്യാം. ഗ്യാപ്പൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഫില്ല് ചെയ്ത് പോകാൻ പറ്റും. നമുക്ക് ഫ്രെയിമിലിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് നമ്മൾ വർക്ക് ചെയ്യുമ്പം. നമ്മളപ്പോൾ പെയിൻറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു പിങ്കാണ് കൊടുക്കുന്നത്. പിങ്കിലോട്ട് കുറച്ച് ഒന്ന് രണ്ട് ഡ്രോപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. കാര്യം എൻ്റെ പെയിൻറ്റ് ഒത്തിരി കട്ടയുമല്ല ഒത്തിരി ലൂസും അല്ലായിരുന്നു. ഇച്ചിരി കട്ടയാണെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടെ പെയിൻറ്റ് ആഡ് ചെയ്യേണ്ടി വരും. ഇതിനകത്ത് കുറച്ച് പെയിൻറ്റിനകത്ത് ഞാൻ കുറച്ച് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് വെള്ളമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പെയിൻറ്റ് ഇച്ചിരി ലൂസ് ഉണ്ടായിരുന്നു. ഒരു വേസ്റ്റ് ക്ലോത്ത് എപ്പോഴും കയ്യിലെടുത്തിരിക്കണം. അതാവുമ്പോൾ നമ്മുടെ ബ്രഷിൽ അരികിലൊക്കെ പറ്റുന്ന പെയിൻറ്റ് നമുക്ക് തുടച്ച് മാറ്റാൻ പറ്റും. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ക്ലോത്തിലോട്ട് നമ്മുടെ ഒരു ഡ്രസ്സിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുന്നത്. ഞാനിങ്ങനെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ക്ലോത്തിൽ ഒരു നോർമൽ പോപ്ലിൻ ക്ലോത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ നമ്മളിങ്ങനെ ഒരു ഡ്രസ്സിൽ പെയിൻറ്റ് ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു, ചെയ്ത് വരുമ്പോൾ എങ്ങനെ ആവുമെന്നൊക്കെ അറിയാനായിട്ടൊരു. ചെയ്ത് കഴിഞ്ഞ് എല്ലാവരും ഇട്ട് അവർ ഇട്ട് സ്കൂളിലൊക്കെ പോയി എല്ലാവരും കൊള്ളാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്തായാലും നമ്മളെടുത്ത് വെച്ച വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. നമ്മളിത് ട്രിപ്പിൾ സീറോ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഔട്ട്ലൈൻ കൊടുക്കുന്ന ബ്രഷാണ്. അപ്പോൾ ഇത് ഇത് വെച്ച് തന്നെയാണ് ഞാൻ ഫില്ല് ചെയ്ത് പോകുന്നത്. ഔട്ട്ലൈനും നീറ്റായിട്ട് കിട്ടും. പിന്നെ വലിയ ഇതല്ലല്ലോ, ചെറിയതായിട്ടുള്ള എന്താ ലീഫൊക്കെ ആയതുകൊണ്ട് പെറ്റൽസൊക്കെ ചെറുതല്ലേ, അപ്പോൾ അതിനകത്ത് ഫില്ല് ചെയ്യാൻ ഈ ബ്രഷ് മതിയാവും. ലീഫും പെറ്റൽസും ജസ്റ്റ് സ്റ്റെമ്മൊക്കെ ചെറുതായതുകൊണ്ട് നമുക്ക് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്ത് തന്നെ ഞാൻ ഫില്ല് ചെയ്തിരിക്കുന്നത്. എനിക്ക് വലിയ വശമില്ലാത്തതുകൊണ്ടാണ് പെയിൻറ്റിങ്ങിൻ്റെ ഒന്നും വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ടിട്ട് നമുക്കറിയുന്ന പോലെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നമ്മളിത് പെറ്റ് ഈ ലോട്ടസിൻ്റെ പെറ്റൽസൊക്കെ നമ്മളിങ്ങനെ ഇതിലൊക്കെ നമ്മൾ പെയിൻറ്റ് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മളിതിനകത്ത് ഇതിങ്ങനെ ഫില്ല് ചെയ്തിട്ട് ഇതിൻ്റെ ഔട്ട്ലൈനായിട്ട് റെഡ് കൊടുക്കുന്നുണ്ട്. ആ റെഡ് ഔട്ട്ലൈൻ ചെയ്തിരിക്കുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലില്ല. ജസ്റ്റ് ഇത് ഫില്ല് ചെയ്ത് പോകുന്ന മാത്രമേ ഇതിനകത്തുള്ളൂ. ലാസ്റ്റ് ആകുമ്പോൾ ഇതിനകത്ത് ഞാൻ റെഡ് വെച്ചിട്ട് ഇത് ഉണങ്ങിയ ശേഷം നമ്മളിതിന് റെഡ് വെച്ചിട്ടൊരു ഫില്ലിങ്ങും ഇത് പിന്നെ ഔട്ട്ലൈനും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം സ്റ്റെമ്മ് ജസ്റ്റ് വരച്ചിട്ട് സാപ്പ് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെയിൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റെമ്മ് കൊടുത്തിരിക്കുന്നത്. ലീഫിനുള്ളിൽ നമ്മൾ ലെമൺ യെല്ലോയും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പിങ്കിനകത്ത് നമ്മളിപ്പോൾ വൈറ്റ് വെച്ചിട്ട് ഒരു ഇത് വെറ്റായിട്ടിരിക്കുമ്പോൾ നനവിൽ തന്നെ ഈ പെയിൻറ്റ് പെയിൻറ്റ് ഉണങ്ങും മുന്നേ ആയിട്ട് നമ്മൾ വൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കും. അതാകുമ്പോൾ അതങ്ങ് നന്നായിട്ട് ബ്ലെൻഡായിട്ട് ചെറിയ ലൈൻസ് പോലെ നിൽക്കും. ഇപ്പോൾ വൈറ്റ് ആഡ് ചെയ്യുമ്പോൾ എൻ്റെ വൈറ്റ് പെയിൻറ്റ് ഇച്ചിരി കട്ടിയായതുകൊണ്ട് നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പം വെള്ളം വെച്ചിട്ടിങ്ങനെ ചെയ്യുമ്പം അതിനൊരു നല്ലൊരു ഭംഗിയുണ്ടാവും. പിങ്ക് മാത്രമായിട്ടിരിക്കുന്നതിനേക്കാൾ ഇച്ചിരി കൂടെ വൈറ്റ് വന്ന ആ ഒരു ഷെയ്ഡ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം നമ്മളത് ഉണങ്ങാതെ ഉണങ്ങും മുന്നേ ആയിട്ട് തന്നെയാണ് വൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈൻസ് ഡ്രൈ ഡ്രൈ ആയിട്ടുള്ള ലൈൻസ് ആയിരിക്കും. അപ്പോൾ ലൈൻസ് നീറ്റായിട്ട് വീണില്ലെങ്കിൽ വൃത്തികേടാവും. ഇതാവുമ്പം ആ ഒരു ഷെയ്ഡ് ഡബിൾ ഷെയ്ഡിൻ്റെ ഒരു എഫക്റ്റും ഒരു ഇന്ന വെറ്റിന്നർ ലൈൻസും ഒക്കെ വരും. വെറ്റായിട്ടുള്ളതിനകത്തായതുകൊണ്ട് ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു ലൈൻസ് പോലെ അത് ഉണങ്ങിയ ശേഷം അതൊരു കുഞ്ഞു ലൈൻസ് നിൽക്കുന്ന പോലെ നിൽക്കും.
ഇത് ഉണങ്ങിയ ശേഷം മാത്രമേ നമ്മളിതിന് ഔട്ട്ലൈൻ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ആ റെഡും കൂടെ ഇതിനകത്തോട്ട് കയറി മിക്സ് ആവുന്നതുകൊണ്ട് നമ്മൾ ലാസ്റ്റാണ് ഇത് ഉണങ്ങിയ ശേഷമാണ് റെഡ് വെച്ച് ചെയ്തിരിക്കുന്നത്. വൈറ്റ് വെച്ചിട്ട് നമ്മളത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ വെച്ചിട്ട് നമ്മളങ്ങനെ ആ ലൈൻസിനെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് പോവുക. മുഴുവനായിട്ടില്ല, ആ ഒരു മേലെ എത്തുന്നില്ല, ഒരു പകുതി മുക്കാൽ ഭാഗം വൈറ്റ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ ഇത് പോയിൻ്റ് ബ്രഷ് ആകുമ്പോൾ നമുക്ക് നീറ്റായിട്ടിരിക്കും. നമ്മളതിൻ്റെ ടിപ്പിൽ മാത്രം ഇങ്ങനെ ആ തുമ്പത്ത് മാത്രമായിട്ട് പെയിൻ്റ് എടുക്കണം. അത് ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് നിറച്ചാവും. പിന്നെ നമ്മുടെ ബ്രഷിൽ നിന്ന് അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറ്റും. ഇതിപ്പം അങ്ങനെ ചെയ്തിട്ട് നമ്മൾ അടുത്ത ലീ ഈ ഫ്ലവറെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷമാണ് നമ്മൾ സ്റ്റെമ്മും ലീഫെല്ലാം ഫില്ല് ചെയ്യുന്നത്. സ്റ്റെമ്മിൽ നമ്മളിങ്ങനെ ആ ഒരു ലൈൻസ് അങ്ങ് മാത്രമേ കൊടുക്കത്തുള്ളൂ. ഇടയ്ക്ക് നമ്മൾ ബ്രഷ് ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്രഷിൽ ഇടയ്ക്ക് ഇതിൻ്റെ അരികിൽ പറ്റുന്ന ആ കളറുകളൊക്കെ അങ്ങ് തുടച്ച് കൊടുക്കുന്നുണ്ട്. വൈറ്റിൻ്റെ ലൈൻസ് വരച്ച ശേഷം നമ്മളത് നനച്ച് തുടച്ച് മാറ്റണം. അല്ലെങ്കിൽ ആ പിങ്കിൽ ഫുള്ള് വൈറ്റും കൂടെ കയറി ആ പിങ്കിൻ്റെ കളറ് കുറച്ചുകൂടെ ലൈറ്റൺ ആവും. അത് ലൈറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിങ്ക് എടുക്കും മുന്നേ വൈറ്റ് ഒന്ന് ആ ബ്രഷിലുള്ള, ഞാനൊരു സെയിം സെയിം ബ്രഷ് തന്നെ യൂസ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വൈറ്റ് അതിൽ നിന്ന് ജസ്റ്റ് തുടച്ച് മാറ്റിയിട്ടാണ് നമ്മൾ പിങ്ക് പിന്നെ എടുത്തിരിക്കുന്നത്. ഇത് ഇപ്പോൾ ആദ്യം ആ ആദ്യത്തെ ലോട്ടസിൽ ചെയ്ത പോലെ തന്നെ ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ പിള്ളേരെ പട്ടുപാവാടയുടെ ഡിസൈൻസൊക്കെ ഇങ്ങനെ തപ്പിയപ്പോൾ കണ്ടൊരു മോഡലായിരുന്നു. അപ്പം അതിനകത്ത് നമ്മൾ ചെയ്ത് വരുവാണ്. ജസ്റ്റ് ഇതെല്ലാം ചെയ്യുമ്പം നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളുടെ ഡ്രസ്സിലിങ്ങനെ വർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിങ്ങനെ പുറത്ത് ഇട്ടിട്ടൊക്കെ ചെല്ലുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ മോളായി കഴിഞ്ഞപ്പോൾ നമ്മൾ ചെയ്ത് തുടങ്ങിയതാണ്. ഇത് ഫില്ല് ചെയ്ത് ഫുള്ളായിട്ടുള്ളൊരു പിക്കാണ് കേട്ടോ ഇത്. ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ജസ്റ്റ് റെഡ് വെച്ച് നമ്മൾ ഔട്ട്ലൈൻ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള ലുക്ക് ഇതായിരുന്നു. മക്കളിട്ട ശേഷമുള്ള ലുക്ക് ഇതാണ്.